ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാല്ലേ. ഇത് ഇന്നും നാളെയും വരുന്ന വിശേഷമല്ല, അതായത് ഫുൾ വിശേഷമോ നാളത്തെ പ്രമോ വിശേഷമോ അല്ല, ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളാണ്. ഇന്നത്തെ വിശേഷവും നാളെ വരാനിരിക്കുന്ന പ്രമോ വിശേഷവും നമ്മൾ മെയിൻ ചാനലിലാണ് അപ്ലോഡ് ചെയ്യുക. അപ്പൊ ഏതായാലും വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നയനെ എങ്ങനെയെങ്കിലും മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്ന് വെളിയിൽ ചാടിക്കാൻ വേണ്ടി പഠിച്ച പണി 18 നോക്കുകയാണ് അഭിയും ജലജയും ഈ പറയുന്ന നമ്മുടെ അനാമികയും കൂടെ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ഇടപെടുത്തുന്നുണ്ട് നമ്മുടെ ജാനകിനെയും. അപ്പം ജാനകിക്ക് ഒത്തിരി കാര്യങ്ങൾ അങ്ങോട്ട് അറിയില്ല, എങ്കിലും ജാനകിക്കും ഇഷ്ടമല്ലല്ലോ നമ്മുടെ നയനെ. അപ്പൊ അതുകൊണ്ട് തന്നെ നയനെ വെളിയിലാക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ജാനകിയും ചെയ്ത് കൂട്ടുന്നുണ്ട്. പക്ഷെ ജാനകിയോട് ഇവര് വലിയ വലിയ കാര്യങ്ങളൊന്നും പറയില്ല. കാരണം ജാനകി അത് വെളിയിൽ പറയുമോ എന്ന് പേടിയായതുകൊണ്ട് അഭിയും അനാമികയോ ജലജയോ ഒന്നും വലിയ വലിയ കാര്യങ്ങളൊന്നും ജാനകിയോട് പറയില്ല. പക്ഷെ ജാനകിനെ കൂട്ടുപിടിക്കുന്നുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ആ ഒരു രീതിയിൽ പോകുമ്പോഴാണല്ലോ ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു കഥയിൽ ആ ഒരു ഡിസൈൻ അടിച്ചു മാറ്റുകയും, വലിയൊരു അമേരിക്കൻ കമ്പനി ആയിരുന്നു, അവർക്കൊരു ഡിസൈൻ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയും അത് അടിച്ചു മാറ്റിയിട്ട് വേറൊരു ഡിസൈനാണ് അതിനു പകരമായിട്ട് അയച്ചു കൊടുക്കുന്നത്. ഇത് അമേരിക്കൻ കമ്പനിക്കാര് കാണുകയും അവർക്കിത് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മൂർത്തീസ് ജ്വല്ലറി ചീറ്റ് ചെയ്തതാണെന്ന് പറഞ്ഞ് അവര് അത് റിജക്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ കോടികളുടെ നഷ്ടമാണ് നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിക്ക് ഉണ്ടാകുന്നത്. അപ്പൊ വേറെ ആരുമല്ല ഈ മെയിലെല്ലാം അയച്ചത്, നമ്മുടെ നയനയാണ്. അപ്പൊ നയനെ അറിയാതെ ഇത് മാറില്ല എന്നാണൊരു വിശ്വാസം ആദർശിനും എല്ലാവർക്കും. ഏതായാലും നയനയാണല്ലോ എല്ലാം ചെയ്തു വെച്ചത്, നയനയാണ് മെയിലും അയച്ചത്. പക്ഷെ അതിനിടയിൽ പെട്ടെന്ന് കയറി വന്നൊരു തിരിമറി നടത്തി അവിടെ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ലേഡി ഉണ്ടല്ലോ ഡിസൈനർ, അപ്പൊ അവക്ക് പാസ്വേഡൊക്കെ അറിയായിരുന്നു കേട്ടോ. അവളുടെ ആ ഒരു ഇതാണല്ലോ ഏറ്റെടുത്ത് ഇപ്പൊ നമ്മുടെ നയന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു പാസ്വേഡൊക്കെ നയനയുടെ ആ കുട്ടിയുടെ പാസ്വേഡൊക്കെ തന്നെയാണ് നയനയും യൂസ് ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് എല്ലാ കാര്യങ്ങളും അറിയായിരുന്നു. അങ്ങനെ അഭിയും നമ്മുടെ അനാമികയും കൂടെ ചേർന്നിട്ടാണ് ആ കുട്ടീനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. എന്നിട്ട് വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പൊ ആദർശ് നയനെ തന്നെയാണ് സംശയിക്കുന്നത്. അപ്പൊ ഇത് സംശയിക്കാതിരിക്കാൻ പറ്റത്തില്ല ആദർശിന്. അപ്പം നമ്മുടെ അമേരിക്കൻ കമ്പനി പറഞ്ഞത് വേറൊന്നുമല്ല, ഈ ഒരു വിഷയമുണ്ടായത് വേറൊരു കമ്പനി അവരെക്കാൾ കൂടുതൽ പൈസ കൊടുക്കാമെന്ന് ഓഫർ ചെയ്തു പോലും, അതുകൊണ്ടാണ് നയനെ ആ ഡിസൈൻ മാറ്റി കൊടുത്തതെന്ന് പറഞ്ഞ് അവിടെ വരുത്തി തീർക്കുകയാണ്. അപ്പൊ ആ ഒരു ഭാഗമൊക്കെയാണ് ഇന്നലെ ഞാൻ പറഞ്ഞു നിർത്തിയത്. അങ്ങനെ നമ്മുടെ അനന്തമൂർത്തിയും ഈ വിഷയം അറിയുന്നു, വസുന്ധര ഈ വിഷയം അറിയുന്നു, ജാനകി അറിയുന്നു, ദേവയാനി അറിയുന്നു, എല്ലാവരും ഈ വിഷയം അറിയുന്നു. ഈ പടേ പടേന്ന് പറഞ്ഞ് വളർന്ന് കയറിയ ആ ഒരു മൂർത്തി ജ്വല്ലറി പെട്ടെന്ന് താന്നു പോയി. അങ്ങനെ ആ ഒരു ടൈമിൽ തന്നെ ആയിരുന്നു അവരുടെ ആ ഒരു ബിസിനസ്സുകാരുടെ എല്ലാവരുടെയും ആ ഒരു അവലോകനം. അങ്ങനെ ആ ഒരു മീറ്റിങ്ങിൽ നമ്മുടെ മൂർത്തീസ് ജ്വല്ലറി രണ്ടാം സ്ഥാനത്തായി പോവുകയാണ്. എല്ലാ പ്രാവശ്യവും നമ്മുടെ മൂർത്തീസ് ജ്വല്ലറി ഒന്നാം സ്ഥാനത്തായിരുന്നു വരുന്നത്. ഇതിപ്പം പെട്ടെന്ന് ആ ഒരു ഇടിവുണ്ടായത് രണ്ടാം സ്ഥാനത്തായി പോവുകയാണ്. അപ്പൊ ഇത് വലിയൊരു പ്രക്ഷോഭമാക്കി തീർക്കുകയാണ് അനാമിക. അങ്ങനെ അനാമിക ജാനകിയോട് ചെന്ന് പറയുകയാണ്, കണ്ടില്ലേ അവളെ എടുത്ത് തലപ്പത്ത് കയറ്റി വെച്ചിട്ട് ഇപ്പൊ എന്താ സംഭവിച്ചത്? എല്ലാവരും അവളെ അങ്ങ് പൊക്കി പിടിച്ചോണ്ട് നടന്നിട്ട് അവളിപ്പം ഒരു നല്ല തിരിച്ചടി തന്നെയല്ലേ എല്ലാവർക്കും ഇട്ടിട്ട് അടിച്ചത്. അവക്ക് പൈസ കിട്ടണമായിരുന്നു, അവള് കോടികൾക്കായിരിക്കും മിക്കവാറും ആ ഡിസൈൻ മറിച്ചു വിറ്റിട്ടുണ്ടാകുക എന്ന്. അപ്പൊ ഇത് ജാനകി സ്വാഭാവികമായിട്ടും കേൾക്കുമ്പോ ശരിയാണല്ലോ, എങ്കിൽ പിന്നെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് ഫുൾ അങ്ങോട്ട് വിളമ്പുകയാണ്. അച്ഛനും അമ്മയും കൂടി അവളെ പൊക്കി വെച്ചോണ്ടിരിക്കുക, നമ്മുടെ കമ്പനിക്കല്ലേ നമ്മുടെ ജ്വല്ലറി ഇതുവരെ രണ്ടാം സ്ഥാനത്ത്, ഒന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്ത് ഇതുവരെ നമ്മുടെ ജ്വല്ലറി എത്തിയിട്ടുണ്ടോ? അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ അവള് തന്നെ. അവളെ അവിടെ കേറ്റിയപ്പോ ഞാൻ പറഞ്ഞതാണ്, അവൾക്ക് അത്യാഗ്രഹം കാരണം അവള് കൈയിട്ട് വാരുന്നു. അവള് പുറമെ കാണിക്കുന്ന ആ ഒരു ഇതൊന്നും അല്ല, അവളുടെ മനസ്സ് നിറയെ വിഷം മാത്രമേ ഉള്ളൂ. അവള് അവിടെ നിന്ന് കൈയിട്ട് വാരി നമ്മുടെ മൂർത്തീസ് ജ്വല്ലറി മുടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം എന്നൊക്കെ പറയാണ്. അപ്പൊ വസുന്ധര പറയുന്നുണ്ട് മൂർത്തിയോട്, ഞാൻ ഒരിക്കലും ഇത് വിശ്വസിക്കില്ല, ഇദ്ദേഹം ഇത് വിശ്വസിക്കുന്നുണ്ടോ? ഒരിക്കലും വിശ്വസിക്കരുത്, കാരണം ഇതിന്റെ പിന്നിൽ വേറെ എന്തോ ഉണ്ട്, നയനമോൾ ഒരിക്കലും ഇത് ചെയ്യില്ല എന്ന് എനിക്കറിയാന്ന് പറയുമ്പോഴേക്കും മൂർത്തി പറയാണ്, അതൊക്കെ ശരിയാണ് വസുന്ധര, നയനമോൾ ഒരിക്കലും ഇത് ചെയ്യില്ല, പക്ഷെ നയനമോൾ തന്നെയാണ് ഈ മെയിൽ അയച്ചതും ഒക്കെ, വേറെ ആരും ഇതിന്റെ ഇടയിൽ വന്ന് മെയിൽ അയക്കില്ല, നയനമോള് തന്നെയാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം നയനെ അറിയാതെ പിന്നെ വേറെ എന്താണ് അവിടെ സംഭവിക്കുക? നമുക്കപ്പം നയനയല്ലേ കുറ്റപ്പെടുത്താൻ പറ്റുകയുള്ളൂ. ഏതായാലും ഒരന്വേഷണം വേണം, ഇതിന്റെ പിന്നിൽ വേറെ എന്തെങ്കിലും കളികൾ നടന്നിട്ടുണ്ടോ എന്ന്. അപ്പോഴത്തേക്കാണ് നമ്മുടെ വസുന്ധര പറയുന്നത്, അല്ല ഇനിയിപ്പൊ അഭി ഇങ്ങനെയുള്ള കള്ളത്തരങ്ങളൊക്കെ പണ്ട് ചെയ്യുമായിരുന്നല്ലോ, പക്ഷെ അവനെ ഇപ്പം മൂർത്തീസ് ജ്വല്ലറിയുടെ വാതക്കപ്പടി പോലും കേറ്റുന്നില്ല. അപ്പൊ അവൻ അവിടെ വരുന്നില്ലല്ലോ, പിന്നെ ആരാണ് അങ്ങനെയൊക്കെ ചെയ്യുക? പിന്നെ വേറെ ആരെങ്കിലും നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയിൽ നമുക്ക് ശത്രുക്കളുണ്ടോ? ഇല്ലല്ലോ, ഇത്രയും നാളും ഇങ്ങനെയൊന്നും നടന്നിട്ട് പോലും ഇല്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പൊ എല്ലാം കൊണ്ടും നമ്മുടെ നയനയ്ക്ക് തന്നെയാണ് തലവേദന. അങ്ങനെ നയന ആദർശിന്റെ മുമ്പിൽ വന്ന് കരഞ്ഞ് കാല് പിടിച്ച് പറയുന്നുണ്ട്, ആദർശേട്ടാ ഒരിക്കലും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ആദർശേട്ടൻ എന്നെ മനസ്സിലാക്കണം, ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പം നീ ചിലപ്പോൾ അറിഞ്ഞോണ്ട് ചെയ്തതല്ലായിരിക്കാം, നീ ചിലപ്പോൾ ശ്രദ്ധിക്കാതെ ആയിരിക്കാം ചെയ്തത്, പക്ഷെ ഈ ശ്രദ്ധക്കുറവ് മൂലം നമുക്ക് എന്ത് വൻ നഷ്ടം പോട്ടെ, നമുക്ക് നമ്മുടെ ബിസിനസ് തട്ടിൽ ഉണ്ടായിരുന്ന ആ ഒരു പദവി നഷ്ടമായില്ലേ. നമ്പർ 1 മൂർത്തീസ് ജ്വല്ലറി എല്ലായിടത്തും രാജ്യങ്ങളിൽ വെച്ച് നമ്പർ 1 ആയിരുന്നു. അതിപ്പം കുത്തനെ താഴേക്ക് പോകുക ചെയ്തത്. അപ്പൊ ഏതായാലും എനിക്ക് ഇതിനോട് കുറിച്ച് യാതൊന്നും പറയാനില്ല നയന, ആകെപ്പാടെ ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഏതായാലും നമ്മളെ രണ്ടുപേരെയാണ് മുത്തച്ഛൻ ഇത് ഏൽപ്പിച്ചത്, നമ്മളായിരുന്നു ശ്രദ്ധിക്കേണ്ടത്, അപ്പൊ നമ്മുടെ ഭാഗത്തെ പിഴവ് തന്നെയാണെന്ന്. പക്ഷെ നമ്മുടെ ദേവയാനിക്ക് ഇതങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഈ പറഞ്ഞ ആദർശ് പോലും നമ്മുടെ നയനയെ ഒന്ന് എന്താ പറയാ, ചെറുതായിട്ടൊന്ന് അവിശ്വസിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ദേവയാനിക്ക് നയനയെ അവിശ്വസിക്കാൻ പറ്റില്ല. ദേവയാനി ഇത് അറിഞ്ഞതും ദേവയാനി സമ്മതിക്കുന്നില്ല കേട്ടോ. ദേവയാനി ആരുടെ മുമ്പിൽ പറയുന്നില്ല. ദേവയാനി എങ്കിലും മനസ്സുകൊണ്ട് ഇതിന്റെ പിന്നിൽ എന്തോ കളി നടന്നിട്ടുണ്ട്, അത് ഉറപ്പുള്ള കാര്യമാണ്. ഒരിക്കലും നയനമോള് ഇങ്ങനെ ചെയ്യില്ല, അതുകൊണ്ട് ഇത് കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് പറയുകയാണ്. അപ്പൊ വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത് നമ്മുടെ നയനെ. അപ്പോഴ് ആദർശിൽ നിന്ന് കിട്ടുന്ന ഒരു അവഗണന എന്ന് പറഞ്ഞാൽ സഹിക്കുന്നതിലും അപ്പുറമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു വിഷമത്തോടു കൂടി കടന്നു പോകുന്നു. അപ്പം നവ്യ വന്ന് സംസാരിക്കുന്നുണ്ട്, നയനെ നീ വിഷമിക്കൊന്നും വേണ്ട, പോട്ടെ സാരമില്ല, ഏതായാലും നീ ഇത് ചെയ്തില്ല എന്ന് എനിക്കറിയാം, ബാക്കിയുള്ളവർക്കൊക്കെ അറിയാം. പക്ഷെ ആദർശേട്ടൻ ആ ഒരു വിഷമവും ദേഷ്യമൊക്കെ കാണൂലോ മനസ്സിൽ. ഇത്രയും നാളും മൂർത്തി ജ്വല്ലറി നമ്പർ 1-ലല്ലായിരുന്നു, ഇപ്പൊ പെട്ടെന്ന് പുറകിൽ വന്നപ്പോഴുണ്ടായ ആ ഒരു ഡിപ്രഷനൊക്കെയാണ് ആദർശേട്ടൻ ഇങ്ങനെ മാറ്റിയതെന്ന് പറയുമ്പം ഞാനെങ്കിൽ പിന്നെ കുറച്ചു ദിവസം വീട്ടിൽ പോയി നിൽക്കാൻ പോകുക ചേച്ചി, എനിക്കിവിടെ നിന്നിട്ട് ഒരു സമാധാനവും കിട്ടുന്നില്ല, എനിക്കിത് തെളിയിക്കണം, ഇതിന്റെ പിന്നിൽ ആരാണെന്ന് എനിക്കറിയില്ല. പ്രത്യേകിച്ച് അഭിയോ അനാമികയോ ഒന്നുമല്ല, കാരണം അവരൊന്നും ഓഫീസിൽ വരാറോ ഓഫീസിൽ അങ്ങനെ അവരൊന്നും ഓഫീസിൽ വരുന്ന ആൾക്കാരല്ല. അഭിയെ ഇപ്പൊ അടുപ്പിക്കാറ് പോലുമില്ല. അപ്പൊ പിന്നെ ഇത് നമ്മുടെ ആ ഒരു അതിനെ അകത്തെ ആള് ആരോ ചെയ്തത് തന്നെയാണ്. പക്ഷെ അത് ഞാൻ ആദർശനോട് പറഞ്ഞിട്ട് ആദർശേട്ടൻ വിശ്വസിക്കുന്നില്ല. ഇത്രയും നാളും അങ്ങനെ ഒരാളും നമ്മുടെ കമ്പനിക്കെതിരെ നിന്നിട്ടില്ല, പിന്നെ ഇപ്പം പെട്ടെന്ന് നിൽക്കാൻ അങ്ങനെ ആരാണ്, അങ്ങനെ ആരും നിൽക്കില്ല, ഇത് എന്റെ അശ്രദ്ധക്കുറവാന്നാ പറയുന്നത്. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചാ ഓരോന്നും മെയിൽ ചെയ്തത്. ആ ഡിസൈനിൽ നിന്നും ആ ഒരു കളർ ചെയ്തതിൽ പോലും ഒരു ഷെയ്ഡ് പോലും മാറാതെയാണ് കറക്റ്റ് ഞാൻ അയച്ചു കൊടുത്തത്. നവ്യേച്ചി എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോഴത്തേക്കും ചേച്ചി സമാധാനമായിട്ടിരിക്കുക, ചേച്ചി ചെയ്തിട്ടില്ല എന്ന് ചേച്ചിക്ക് ഉറപ്പാണെങ്കിൽ പിന്നെ ചേച്ചി എന്തുകൊണ്ട് പേടിക്കുന്നു? ചേച്ചി പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഇതിന്റെ പിന്നിൽ ആരാണെങ്കിലും കള്ളം വെളിച്ചത്താകും. ഏതായാലും മുത്തശ്ശൻ അങ്ങനെയാണല്ലോ, മുത്തശ്ശന് എന്താണെന്ന് ചെയ്യാനെന്ന് മുത്തശ്ശന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ നയനേച്ചി അല്ല, നയനേച്ചി എന്നല്ല, നയനെ നീ പേടിക്കണ്ട എന്നിങ്ങനെ പറയുകയാണ്. എന്നാലും വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ തന്നെയാണ് നയന ഉള്ളത്. അപ്പൊ നയന നേരെ ദേവയാനിയുടെ മുമ്പിൽ ചെല്ലുകയാണ്. എന്നിട്ട് ദേവയാനിയോട് പറയാണ്, അമ്മയെ ഒരിക്കലും ഞാൻ അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ല, അറിയാതെയും ഞാൻ ചെയ്തിട്ടില്ല. കാരണം ഞാൻ കറക്റ്റായിട്ട് തന്നെയാണ് മെയിൽ ചെയ്തതെന്ന് എനിക്കറിയാം അമ്മയെന്ന് പറയുമ്പോഴത്തേക്കും മനസ്സിലിങ്ങനെ ദേവയാനി ഒരുപാട് സങ്കടപ്പെടുകയാണ് കേട്ടോ. അയ്യോ എൻ്റെ മോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടല്ലോ, പക്ഷെ ഞാനും കൂടി ഇപ്പൊ ഇവളുടെ സൈഡ് നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. കാരണം ഇവളത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഇവളറിയും. അതുകൊണ്ട് വേണ്ട, ഇവളുടെ മുമ്പിൽ വെച്ച് ഒന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി തന്നെ നിന്നെ അന്ന് മുതലേ എനിക്ക് വിട്ടപ്പോ അറിയാമായിരുന്നിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളെന്ന്, നീ തന്നെയാ ഇതിന്റെ പിന്നില്, നീ എന്നെ എല്ലാം വിശ്വസിച്ച് ജയിപ്പിച്ചതാടി, ഞാൻ ചെയ്ത തെറ്റോ എന്നൊക്കെ പറയുകയാണ്. പക്ഷെ ഇതൊക്കെ വെറുതെ പറയുന്നതാണ് കേട്ടോ.
നയനി ഇതൊക്കെ നിന്ന് കേട്ടിട്ട് കരഞ്ഞുകൊണ്ട് അങ്ങ് ഓടിപ്പോവുകയാണ്. അപ്പോഴേക്കും ചങ്ക് പൊട്ടിയാണ് ദേവയാനി നിൽക്കുന്നത്. ദേവയാനി അയ്യോ എൻ്റെ മോള് വിഷമിച്ചാണല്ലോ പോയത്, ഇതിന്റെ പിന്നിൽ ആരാണെന്ന് തെളിയിച്ചേ പറ്റൂ. ഇനിയിപ്പോ അഭി ഇതിന്റെ പുറകിലുണ്ടോ? അഭി ഇതിന്റെ പുറകിൽ കാണില്ല. എങ്കിൽ പിന്നെ വിശദമായ ഒരു അന്വേഷണം വേണം. ആരും അറിയാതെ തന്നെ ഇത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് കയ്യിൽ കൊടുക്കണം എന്ന് തന്നെ തീരുമാനിക്കുകയാണ്. ഏതായാലും നമ്മുടെ ആ ഒരു ഡിസൈനർ അവിടെ ഉണ്ട്. അത് എല്ലാവർക്കും അറിയാമെങ്കിൽ പോലും അവൾ ഇരുന്നപ്പോഴും ഇങ്ങനെ ഒരു തിരിമറിയൊന്നും നടന്നിട്ടില്ല. പക്ഷേ ചെറിയൊരു സംശയം തോന്നുന്നു. അപ്പൊ ദേവയാനി ഇങ്ങനെ ഒരു ചെറിയൊരു അവലോകനമൊക്കെ നടത്താൻ വേണ്ടി അങ്ങോട്ടേക്ക് ചെല്ലുമ്പം ഈ പെൺകുട്ടീനെ കാണുന്നു. പെട്ടെന്ന് ഈ പെൺകുട്ടീനെ കണ്ടതും നമ്മുടെ ദേവയാനിക്ക് എന്തോ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഒക്കെ തോന്നുന്നുണ്ട്. അപ്പം ഇവളോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് കുട്ടിയുടെ അഭിപ്രായം എന്താണ്, നയന എങ്ങനെയായിരുന്നു, നയന നല്ല രീതിയിൽ വർക്കൊക്കെ ചെയ്തോണ്ടിരുന്നതാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ മേഡം നയന മേഡം നല്ല രീതിയിൽ തന്നെ വർക്കൊക്കെ ചെയ്തോണ്ടിരുന്നത്, പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചെന്നൊന്നും എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞപ്പം, അല്ല മോള് യൂസ് ചെയ്തോണ്ടിരുന്ന ലാപ്പ് തന്നെയാണോ നയന യൂസ് ചെയ്തത്? അത് പിന്നെ ഞങ്ങൾക്ക് രണ്ട് ലാപ്പ് ഉണ്ട്, നമുക്ക് രണ്ട് ലാപ്പ് അല്ലേ, ഒത്തിരി ലാപ്പ് ഉണ്ടെങ്കിൽ പോലും മെയിൻ എല്ലാ സംഭവങ്ങളും ഒക്കെ ഒരു ലാപ്പിലാണ് നമ്മൾ മെയിലൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ലാപ്പ് തന്നെയാണെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ദേവയാനിക്കൊരു സംശയം തോന്നുകയാണ്, ഇത് മിക്കവാറും ഈ പെൺകുട്ടി എന്തെങ്കിലും ചെയ്തതാണോ എന്നൊരു ചെറിയ സംശയം തോന്നുകയാണ്. അപ്പൊ വീണ്ടും വീണ്ടും നയനയുടെ കാര്യം ഇങ്ങനെ എടുത്തെടുത്ത് പറയുകയാണ്, നയന എങ്ങനെയാണ്, ഏതായാലും മോളുണ്ടായിരുന്നപ്പോ നല്ല രീതിയിൽ തന്നെ ആയിരുന്നല്ലോ ഇത് പൊക്കോണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞു വന്നപ്പോഴത്തേക്കും ആ പെൺകുട്ടി അറിയാതെ അത് ശരിയാണ്, ഞാനുണ്ടായിരുന്നപ്പം പ്രശ്നമൊന്നും ഇല്ലായിരുന്നു, പിന്നെ ഇടയ്ക്ക് നയന മേഡം വന്നിരുന്നപ്പം പിന്നെ എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, അത് സാരമില്ല മേഡം എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ആ നയന വന്നതിൽ ആ പെൺകുട്ടിക്ക് കുറച്ച് പരിഭവമുണ്ട് എന്ന് മനസ്സിലാവുകയാണ് കേട്ടോ. ഈ മനസ്സിലാകുന്ന നമ്മുടെ ദേവയാനി ഊർജസ്വലമായി അന്വേഷിക്കുകയാണ്, എങ്ങനെയാണ് ഈ സംഭവം മെയില് മാറിപ്പോയത്, മെയില് മാറ്റി അയച്ചത് ആരാണെന്ന് അറിയാൻ വേണ്ടി ഒരു അന്വേഷണം നടത്തുകയാണ്. ഏതായാലും അങ്ങനെ അവിടെ CCTV ദൃശ്യങ്ങൾ ഉണ്ടല്ലോ, അങ്ങനെ CCTV ദൃശ്യങ്ങൾ എടുക്കാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്കും അവിടുത്തെ ഫുട്ടേജിന് എന്തോ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ CCTV വർക്കല്ല. അപ്പൊ ഇതിന്റെയൊക്കെ കണക്ഷനൊക്കെ മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ കണക്ഷൻ മാറ്റിയിടണമെങ്കിൽ അവിടെ അഭി വരില്ല, അനാമിക ഇടയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അനാമികേനെ കൊണ്ട് ചെയ്യാൻ പറ്റും. കാരണം അഭിക്ക് നമ്മുടെ മൂർത്തി ജ്വല്ലറിയിൽ ഇപ്പം പ്രവേശനമേ ഇല്ല. അഭി ഓരോ കാര്യങ്ങൾ ചെയ്ത് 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 മൂർത്തി ജ്വല്ലറിയിൽ കയറാൻ പോലും ഇപ്പൊ ഒരു സ്റ്റാഫായിട്ട് പോലും നമ്മുടെ അഭി ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ അനാമികയാണ് അവിടെ പിന്നെ വന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മുടെ ദേവയാനി കണ്ടുപിടിക്കുകയാണ് സത്യങ്ങളൊക്കെ. സത്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ സത്യങ്ങളൊന്നും കണ്ടുപിടിക്കുന്നില്ല. ഈ ഡിസൈനർ തന്നെയാണ്, അതായത് പഴയ ഡിസൈനർ തന്നെയാണ് ഇതിന് പിന്നിലെന്ന് മനസ്സിലാവുകയാണ്. ഏതായാലും ഇത് മനസ്സിലായി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി ഇതെല്ലാം വെളിച്ചത്ത് കൊണ്ടുവരും.
നമ്മുടെ നയനയുടെ സത്യസന്ധത അവിടെ തെളിയുകയാണ്. പക്ഷെ ദേവയാനിയാണ് ഇത് വെളിച്ചത്ത് കൊണ്ടിരുന്നതെന്ന് ദേവയാനി പറയുന്നില്ല. ദേവയാനി ഒരു പൈസ ഓഫർ ചെയ്യുകയാണ്. പൈസ ഓഫർ ചെയ്ത് ആ കുട്ടി പൈസ ഓഫർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ കുട്ടി എല്ലാം സമ്മതിക്കുകയാണ് കേട്ടോ. കാരണം കോടികളാണല്ലോ ഓഫർ ചെയ്യുന്നത്. പിന്നെ പോലീസിലേക്ക് തന്നെ ദേവയാനി എല്ലാം വിടുകയാണ്. അങ്ങനെ പോലീസ് തന്നെയാണ് എല്ലാവും കണ്ടുപിടിക്കുന്നത്.